ഹായ് ഫ്രണ്ട്സ്, ഇത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ പത്തനംതിട്ടയിലൊരു പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് മറ്റേ മലങ്കര ഓർത്തഡോക്സുകാരുടെയാണ് കേട്ടോ ആ ഒരു പ്രോഗ്രാം. തീരുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി കണ്ടത്. അപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ഓട്ടോയിലാണ് പോയത്. രാത്രി ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ പോയി കണ്ടത്. അപ്പോൾ നമ്മൾ പോയി ഓട്ടോയിൽ പോയി പാതിയോളം എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അവിടെ നിറച്ച് ചള്ള പിടിച്ച് കിടക്കുമായിരുന്നു, കാരണം ഈ മഴ കാരണം. നമ്മൾ ഗേറ്റൊക്കെ കടന്ന് നമ്മൾ ആ അകത്തോട്ട് കയറി ചെന്നു. ഞാൻ തീരുന്നതിന് രണ്ട് ദിവസം മുന്നേ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നീട് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പം നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാനാണ് പോകുന്നത്. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ മറ്റേ കൂപ്പണിൻ്റെ സെക്ഷനാണ്. അപ്പോൾ നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോൾ കുറേ ചെടികളാണ് കേട്ടോ കാണുന്നത്. ഞാനും അവിടെ നിന്ന് ചെറിയൊരു ഒരു വീഡിയോ മാതിരിയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അവിടെ കുറേ ചെടികൾ കാണാം, നല്ല വെറൈറ്റി പൂവുകളും ചെടികളൊക്കെ കാണാം, നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. പിന്നെ നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോൾ കുറേ എന്താ കിളികൾ, കിളികളെന്നല്ല പ്രാവുകളുണ്ടല്ലോ, പ്രാവ് സോറി പ്രാവുകൾ പ്രാവുകളാണ് കേട്ടോ. പ്രാവുകളായിരുന്നു, കുറേ വെറൈറ്റി കളറായിരുന്നു കേട്ടോ ഫുള്ള്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡ് നോക്കുമ്പോൾ കുറേ എന്താ മറ്റേ കിളി, കുഞ്ഞു കുഞ്ഞു കിളികൾ കാണാൻ പറ്റും കേട്ടോ. മറ്റേ ലവ് ബേഴ്സ് മാതിരിയുള്ള കൊച്ചു കുഞ്ഞു കുഞ്ഞു കിളികൾ കാണാൻ പറ്റും. ഓക്കെ, അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോകുമ്പോഴും എന്താ കുറേ മീനുകളാണ് കേട്ടോ. വെറൈറ്റി കളേഴ്സ് കുറേ കുഞ്ഞു കുഞ്ഞു മീൻ. അച്ഛനാണെങ്കിൽ മീനെ കണ്ടിട്ട് ഇങ്ങനെ തൊട്ട് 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 പോവാണ് കേട്ടോ. അതിനെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങ് പോവാ. ഓക്കെ, പിന്നീടുള്ളതെന്ന് പറയുന്നത് മീനിനെയൊക്കെ കണ്ട് നമ്മൾ അപ്പുറ സൈഡ് പോകുമ്പം ഇവിടെ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഒരു സൈഡ് കുറേ കുഞ്ഞു കുഞ്ഞു കിളികളും ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പം കുറേ മീനുകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും വേണേൽ കാണാം. കുറേ ഒരു സൈഡ് നോക്കിയാൽ മീനും ഒരു സൈഡ് നോക്കിയാൽ കിളികളെയും കാണാം. കുഞ്ഞു കുഞ്ഞ് ലവ് ബേഴ്സാണ് കേട്ടോ. അത് ഭയങ്കര ഭയങ്കര സ്നേഹപ്രകടനമാണ് അവിടെയൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഒരു പാമ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ എൻ്റെ ബ്രദറാണെങ്കിൽ ഇവിടുന്ന് പോയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ചേട്ടനാണ് കേട്ടോ, ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു അവനെ പാമ്പിനെടുത്ത് ദേഹത്ത് വെക്കണമെന്ന് ഇവിടെ പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ അവൻ്റെ ആഗ്രഹം അതങ്ങ് സാധിച്ച് അവനെടുത്ത് വെച്ച്. എന്നോട് വെക്കാൻ പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ് എനിക്ക് പാമ്പെന്ന് പറയാം, അല്ലേ തന്നെ എല്ലാത്തിനും പേടിയാണ്, ഇതിന് ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. അപ്പോൾ അവനെടുത്ത് അവൻ്റെ ആഗ്രഹം സാധിച്ചതിൻ്റെ ആ ഒരു ചിരിയാണ് അപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ പാമ്പിനെയൊക്കെ എടുത്ത് ദേഹത്തൊക്കെ വെച്ച് അവനൊന്ന് രണ്ട് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത്. പിന്നെ അവിടെ ഒരു ഒരു കിളിയൊക്കെ ഉണ്ട്. ആ ഒരു സാധനത്തിനെ എനിക്കാണെങ്കിൽ എടുക്കാൻ ഭയങ്കര പേടിയാണ്, അത് കൊത്തുവോ കൊത്തുമെന്നുള്ള പേടിയായിരുന്നു. പിന്നെ അവൻ്റെ നിർബന്ധപ്രകാരം ഞാനെടുത്ത് ദേഹത്തോട്ട് അവർ വെച്ച് തന്ന്. എനിക്ക് അത് എടുക്കുമ്പോൾ തന്നെ എടുക്കണേ എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ പ്രാർത്ഥന, എടുക്കുക എടുക്കുമെന്ന് ഞാൻ കിടന്ന് പറയുക. അതെടുത്തതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ജീവൻ നേരെ വീണത്. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേ മൃഗങ്ങളുടെ ഡെമ്മി മാതിരിയായിരുന്നു കേട്ടോ. കുറേ ആനയും സിംഹവും ജീഫ് മറ്റേ ജിറാഫും സീബ്രയും പിന്നെ കങ്കാരു, അങ്ങനെ കുറേ കളറ് ലൈറ്റൊക്കെ വെച്ചിട്ട് കുറേ ഇതൊക്കെ മരങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ നമ്മൾ ചെല്ലുമ്പം പിന്നെ നമ്മളങ്ങോട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ മറ്റേ ഇത് എന്താ കരിപ്പട്ടിയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ചെല്ലുമ്പോൾ കുറേ എന്തോ അത്തറ് മറ്റേ ഊതുണ്ടല്ലോ ആ സംഭവങ്ങൾ. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേ ഫോട്ടോ, നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടി ഒരെണ്ണം നൂറ്റമ്പത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനും ചെയ്തു, എൻ്റെ ആങ്ങളെയും ഞാനും പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നൊരു ഫോട്ടോ ഞാനും ഫ്രെയിം ചെയ്ത് നൂറ്റമ്പത് രൂപയുടെയാണ് കേട്ടോ. നൂറ്റമ്പത് തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നീട് കുറേ പൂവുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, മറ്റേ നമ്മൾ ഈ ഹാളിലൊക്കെ വെക്കുന്നത്. പിന്നെ മറ്റേ അച്ചടിക്കുന്ന സംഭവങ്ങൾ. പിന്നീട് അങ്ങോട്ട് പോകുമ്പം എന്താ പറയുക, കുറേ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു കളിപ്പാട്ടം, കൊച്ചു കൊച്ചു കാറുകളും കീ ചെയിനൊക്കെ. പിന്നീട് കുറേ മറ്റേ എന്താ പറയുക, മറ്റേ ഇതെന്തുവാ കൈറ്റ് സംഭവങ്ങൾ ഹാളിലൊക്കെ ഇടുന്നത്. പിന്നെ മറ്റേ ഐസ്ക്രീം, ഐസ്ക്രീമിൻ്റെ ഇതായിരുന്നു കേട്ടോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ ബഹിരാകാശത്തൊക്കെ നമ്മൾ അതിനകത്ത് കയറി നിന്നത് ബഹിരാകാശം കാണാം, അവിടെ ആ ഒരു ഇതിൽ കൂടെ പോകുന്നതൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നീട് മറ്റേ ഇത് എന്തുവാ മറ്റേ നമ്മൾ കണ്ണ് കെട്ടിയിട്ട് എന്തുവാ മറ്റേ ഈ ട്രെയിൻ പാളത്തിൽ കൂടെ നമ്മളിങ്ങനെ പോകുമല്ലോ, ഭൂരിഭാഗം ആൾക്കാർ അത് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് സംഭവം. അവൻ മറിഞ്ഞൊക്കെ വീഴുന്നുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഞാനും വെച്ചിട്ടുണ്ട്. ഞാനും വെക്കുന്ന ഇത് ഇതിനകത്തുണ്ട് വീഡിയോ, ഞാനും വെച്ച്. അതാണെങ്കിൽ ഒരാഗ്രഹം കൊണ്ട് വെച്ചതാണ്. പക്ഷേ അത് വെച്ചതിന് ശേഷം ഞാൻ പാതി എടുത്ത് ഞാൻ കണ്ണടച്ച് പിടിക്കുമായിരുന്നു, കാരണം എനിക്ക് പേടിയായിരുന്നു. എന്നാലും വീഴുമോ വീഴുമെന്നുള്ള പേടിക്ക് എൻ്റെ അവനോട് ഞാൻ പറയാം, എന്നെ പിടിക്കണേടാ പിടിക്കണേ, ഞാൻ ഞങ്ങളടുത്ത് പറയുന്നുണ്ട്. അവൻ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട് ഞാൻ വീഴാതിരിക്കാൻ. പക്ഷെ ഞാൻ വീഴത്തില്ല. ചേട്ടാ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇതാവുന്നുണ്ടെങ്കിലും ഞാൻ വീഴില്ല, കാരണം ഞാൻ പാതി എടുത്ത് ഞാൻ കണ്ണടച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പം ഇവരിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ആങ്ങള വീഴുകയും ചെയ്തു, ആ ചെറുക്കൻ്റെ നടു പോയെന്ന് തോന്നുന്നു. അപ്പം എന്നാ ഇവർ പറ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ എന്നാ ഭൂരിഭാഗം ആൾക്കാരും ആൺപിള്ളേർ താഴെ വീഴും, പെണ്ണുങ്ങൾ അങ്ങനെ വീഴത്തില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേരെന്ന് പറയുന്നത് പേടിച്ചിട്ട് കണ്ണടയ്ക്കും, ആൺപിള്ളേരെന്ന് വെച്ചാൽ കണ്ണടയ്ക്കത്തില്ല. അതാണ് അവർ വീഴുന്നത്. പെൺപിള്ളേർ വീഴാത്തത് പെൺപിള്ളേർ ആ വീഴുന്ന സെക്ഷനിൽ ട്രെയിൻ മേപ്പോട്ട് കയറി താപ്പോട്ട് വീഴാൻ പോകുമ്പോഴേ കണ്ണടയ്ക്കും. എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ കണ്ണടച്ച്, ഞാൻ അവനെന്നാലും വിടല്ലേ വിടല്ലേ എന്ന് എനിക്കൊരു പേടിയായിരുന്നു. ഇനി അടുത്ത ഭാഗം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് വിടല്ലേ വിടല്ലേ എന്ന് ഞാൻ പറഞ്ഞ് അവനെ പിടിച്ചു നിർത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കണ്ടു രസിച്ചു. അതൊക്കെ കണ്ടിട്ട് എന്നിട്ട് പിന്നെ നമ്മളങ്ങോട്ട് രസിച്ച് കഴിഞ്ഞിട്ട് നമ്മളപ്പുറത്തോട്ട് നമുക്ക് കുറേ ഡ്രസ്സ് കളക്ഷൻസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് നമുക്ക് കുറേ നമ്മുടെ കിച്ചണിലെ ഐറ്റംസും പിന്നെ എന്തുവാ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്തുവാ പിന്നെ ഇങ്ങോട്ട് പോകുമ്പം മറ്റേ ഒരു കൊച്ചിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഊഞ്ഞാലിരുന്നിട്ട്. പിന്നെ ബാഗ് കളക്ഷൻസും പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ മറ്റേ നമ്മുടെ എക്സസൈസ് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ, പിന്നീട് അങ്ങനെ പോകുമ്പോൾ മറ്റേ സാമ്പ്രാണി തിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഇത് മൊത്തം മറ്റേ നമ്മുടെ എന്തുവാ മറ്റേ തിന്നുന്ന സാധനങ്ങളുണ്ടല്ലോ അതൊക്കെയാണ് കേട്ടോ. ആ സെ ആ സെക്ഷനിലോട്ട് എൻ്റെ കണ്ണ് പോയില്ല. പോയി കഴിഞ്ഞാൽ നമ്മളത് വാങ്ങിച്ചു കൂട്ടും. കാരണം മുട്ടായും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെറൈറ്റി ഐറ്റംസാണ് ഇരിക്കുന്നത് ഫുള്ള്. നമ്മളങ്ങോട്ട് നോ ഞാനങ്ങോട്ട് നോക്കിയില്ല, വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഞാൻ നോക്കാൻ പോയാൽ നമ്മളത് പറക്കാൻ പോകും. അങ്ങനെ ഒരു സംഭവമായിരുന്നു ആ ഒരു സെക്ഷൻ ഫുള്ള്.
പിന്നീട് ആ ഈ ഓരോ സെക്ഷനിൽ ഒഴിഞ്ഞു കിടക്കുന്നത് മറ്റേ എൽ ഐ സിക്കാരാണ് കേട്ടോ. അവർ ഈ എൽ ഐ സി എന്നോട് ഒരാൾ ചോദിച്ചു, എൻ്റെയും പേരൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. എൽ ഐ സിയുടെ സംഭവമാണ് കേട്ടോ ഈ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത്. പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കുറേ ഫോൺ കവറും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. കുറേ ഫോൺ കവറ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വേറെ സ്ഥലത്ത് പോയി, പ്രമാണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പോയില്ല. അപ്പോൾ ഈ ചേച്ചി എൽ ഐ സി ആണ് കേട്ടോ. ഈ ചേച്ചി ഈ ചേച്ചി എൻ്റെ ഇതൊക്കെ എഴുതിയെടുത്തത്. പിന്നീട് പോകുമ്പോൾ നമ്മൾ കുറേ ഫ്രൂട്ട്സുകളും പിന്നെ പിന്നെ അങ്ങോട്ട് കയറി ചെല്ലുമ്പം നമ്മുടെ എന്തുവാ മറ്റേ ആഹാരത്തിൻ്റെ ഇത് സെക്ഷനാണ്. കരിമ്പിൻ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മറ്റേ ഈ ഇതെന്തുവാ പാനിപൂരിയും പിന്നെ മറ്റേ കോളിഫ്ലവറും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ലേസൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഈ കമ്പേ കുത്തി അതൊക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളൊരു കോളിഫ്ലവറാണ് മേടിച്ചത് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പം നമ്മൾ കുറേ ഗാനമേള സംഭവങ്ങളും ഓപ്പോസിറ്റ് സൈഡ് ഫുഡ് കഴിക്കുന്ന സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും ഗാനമേളയും കാണാം, ഫുഡും കഴിക്കാം. അപ്പം ഞങ്ങൾ മേടിച്ചത് പൊറോട്ടയും ചിക്കൻ കറിയും ഒരു മീൻ കറിയായിരുന്നു കേട്ടോ ഞങ്ങൾ മേടിച്ചത്. കാരണം നമ്മൾ ആ ഒരു മറ്റേത് അവിടെ നിന്ന് ഞങ്ങൾ ചായയും കുടിച്ചതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് മാത്രമേ കഴിച്ചുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ബട്ടണോട് ഞെക്കണം കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.